നാലാം വർഷം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്ന സർക്കാരിന് അഴിമതി മാത്രമാണ് പറയാനുള്ളതെന്ന് ആർ എം പി ഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നാല് വർഷത്തെ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നം അഴിമതിയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ അഞ്ഞൂറ് കോടി രൂപയോളം കെ ഫോണ് കൂട്ടുന്നതോടുകൂടി സ്വ ആയി കഴിയും. മറ്റൊന്ന്, ഈ സർക്കാരിൻ്റെ അഴിമതി എന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകളിലെ I A S I P എസുകാരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കെ എം എബ്രഹാം എന്ന് പറയുന്ന അദ്ദേഹത്തെ ചീഫ് സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിഞ്ഞ് പകരം പോസ്റ്റ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വന്നു. മുഖ്യമന്ത്രിക്ക് യാതൊരു അനക്കവുമില്ല, അദ്ദേഹം തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു നമ്മുടെ ശിവശങ്കർ. ശിവശങ്കറിന്റെ കഥ തിരുവനന്തപുരത്തെ പത്രക്കാരോട് പറയേണ്ടതില്ല, കാരണം ആളുകൾ മറന്നു. പുതിയ കഥകൾ വരുമ്പോൾ പഴയ കഥകൾ ഇങ്ങനെ മറന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശിവശങ്കരനും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനാണ്. അദ്ദേഹവും വലിയ അഴിമതിക്കാരനാണ് എന്ന് Kerala ഒരുപാട് മാസങ്ങൾ ചർച്ച ചെയ്യുകയും അദ്ദേഹത്തെ ജയിലടക്കുന്ന കാര്യങ്ങൾ നിയമപരമായി.
കളങ്കിതരെ സംരക്ഷിക്കുകയും അഴിമതിയെ വ്യവസ്ഥാപിതമാക്കുകയും ചെയ്യുന്ന സർക്കാരാണ് ഭരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അഴിമതിക്കാരായ സിവിൽ സർവീസുകാരെ സംരക്ഷിക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണെന്നും വേണു ആരോപിച്ചു.